സെന്റ് ഫ്രാൻസിസ് സേവ്യറുടെ തിരുശേഷിപ്പിൽ DNA പരിശോധന വേണമെന്ന വിവാദ പ്രസ്താവനയ്ക്ക് പിന്നാലെ ഗോവയിലെ RSS മുൻ മേധാവി സുഭാഷ് വെലിങ്കരയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാവുന്നു. ക്രിസ്തീയ വിശ്വാസികളുടെ മതവികാരം വ്രണപ്പെടുത്തുന്നതാണ് RSS മുൻ ഗോവ യൂണിറ്റ് മേധാവി വെലിങ്കരയുടെ പ്രസ്താവനയെന്ന് ആരോപിച്ച് ക്രിസ്ത്യൻ സമുദായാംഗങ്ങൾ രംഗത്തിറങ്ങിയതോടെ പ്രദേശത്ത് സംഘർഷ സാധ്യത നിലനിൽക്കുകയാണ്. സെന്റ് ഫ്രാൻസിസ് സേവ്യറുടെ തിരുശേഷിപ്പുകളുടെ DNA test നടത്തണമെന്നും ഗോവൻ ജനത ആരാധിക്കുന്ന സെന്റ് ഫ്രാൻസിസിനെ ഗോവയുടെ സംരക്ഷകനായി കാണാനാവില്ലെന്നുമാണ് സുഭാഷ് വെലിങ്കറെ ഒരു പൊതുപരിപാടിയിൽ പറഞ്ഞത്. മതവികാരം വ്രണപ്പെടുത്തിയതിന് ബിച്ചോലിം പോലീസ് വെലിങ്കരയ്ക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. എന്നാൽ ഇദ്ദേഹം ഒളിവിലാണെന്നാണ് ലഭിക്കുന്ന വിവരം. വെലിങ്കരയുടെ അറസ്റ്റ് ആവശ്യപ്പെട്ട് വിവിധ രാഷ്ട്രീയ പ്രവർത്തകരും വിശ്വാസികളും മഡ്ഗാവ് പോലീസ് സ്റ്റേഷൻ പരിസരത്ത് കഴിഞ്ഞ ദിവസം പ്രതിഷേധ പ്രകടനം നടത്തിയിരുന്നു. നഗരത്തിലെ പ്രധാന റോഡുകളെല്ലാം പ്രതിഷേധക്കാർ തടഞ്ഞതിന് പിന്നാലെ സംഘർഷം രൂക്ഷമാവുകയും പ്രതിഷേധക്കാരിൽ ചിലരെ പോലീസ് ബലമായി മാറ്റുകയും അഞ്ചുപേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതേസമയം സമാധാനം പാലിക്കണമെന്നും റോഡുകൾ തടയരുതെന്നും ഗോവ മുഖ്യമന്ത്രി പ്രമോദ് സാവന്ത് പ്രതിഷേധക്കാരോട് ആവശ്യപ്പെട്ടു. കേസിൽ വെലിങ്കരയ്ക്കെതിരെ ഉചിതമായ നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം പറഞ്ഞു. വിഷയത്തിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി BJPക്കെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്തെത്തി. BJP നിരന്തരം സമുദായങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുകയാണെന്നും ഗോവയുടെ മതസൗഹാർദ്ദത്തെയാണ് BJP ആക്രമിച്ചതെന്നും രാഹുൽ വിമർശിച്ചു. ഗോവ മാത്രമല്ല, ഇന്ത്യ ഒന്നാകെ ഭിന്നിപ്പിനെതിരെ ഒറ്റക്കെട്ടായി അണിനിരക്കണമെന്നും രാഹുൽ സമൂഹ മാധ്യമത്തിലൂടെ ആഹ്വാനം ചെയ്തു. എല്ലാ മതസ്ഥരും ബഹുമാനിക്കുന്ന വിശുദ്ധനാണ് സാൻ ഫ്രാൻസിസ് സേവ്യർ എന്ന് BJP Siolim MLA Delilah Lobo പറഞ്ഞു. വെലിങ്കരയെ പോലുള്ളവർ ഇത്തരം മണ്ടത്തരങ്ങൾ പറയുന്നത് ജനശ്രദ്ധ പിടിച്ചുപറ്റാനാണെന്നും മതങ്ങൾക്കിടയിൽ വിള്ളലുണ്ടാക്കാനാണ് അവർ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. സംസ്ഥാനത്തെ മറ്റു പല വിഷയങ്ങളിലെയും വഴിതിരിച്ചുവിടാനുള്ള ഗൂഢശ്രമമാണ് വെലിങ്കരയുടെ പ്രസ്താവനയ്ക്ക് പിന്നിലെന്നും ഇത്തരം പ്രസ്താവനകളെ അംഗീകരിക്കാനാവില്ലെന്നും ആം ആദ്മി പാർട്ടി നേതാവ് വെൻസി വിയാഗോസ് പറഞ്ഞു. അതേസമയം പ്രതിഷേധം ശക്തമാകുന്നതിനിടെ ഗോവ പള്ളി അധികൃതർ സമാധാനത്തിനും സംയമനത്തിനും ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. പനജി നഗരത്തിനടുത്തുള്ള ബോം ജീസസ് ദേവാലയത്തിലാണ് തിരുശേഷിപ്പ് സൂക്ഷിച്ചിട്ടുള്ളത്. യുനെസ്കോയുടെ ലോക പൈതൃക പട്ടികയിൽ ഇടം പിടിച്ച ക്രൈസ്തവ ദേവാലയമാണിത്. 10 വർഷത്തിലൊരിക്കൽ പൊതുജനങ്ങൾക്ക് തിരുശേഷിപ്പ് കാണാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാറുണ്ട്. നവംബർ മുതൽ ജനുവരി വരെയുള്ള തിരുനാൾ ദിനത്തിൽ ഇതിനായുള്ള ഒരുക്കങ്ങൾ നടത്തുന്നതിനിടെയാണ് വിവാദ പ്രസ്താവന. ഇവിടെ ശരിക്കും പെട്ടുപോയത് ക്രിസംഗികളാണ് എന്നതാണ് യാഥാർത്ഥ്യം. RSS പാളയത്തിലേക്ക് ക്രൈസ്തവരെ എത്തിക്കാനുള്ള പണിയെടുക്കുന്ന സമയത്താണ് RSSന്റെ ഈ പ്രസ്താവന. ഒരു പ്രതിഷേധ പ്രസ്താവന പോലും ഇറക്കാതെ ക്രിസംഗികൾ കുറ്റിക്കാട്ടിൽ ഓടി ഒളിച്ചിരിക്കുകയാണ് ഇപ്പോൾ.